സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമെൻ മുഖമാം രാത്രി, പാഴ്മണം പെയ്യുമീ ഏകാന്തയാമവീതിയിൽ.
ബാബുചേട്ടാ നല്ലൊരു ചെണ്ട വിദ്വാനാണ്, പാട്ടൊക്കെ പാടും അല്ലേ? പാട്ടൊക്കെ പാടും. ആ പാടും, ചെറുതായിട്ടല്ല, നമുക്കത് വലുതായിട്ട് പാടണം. അപ്പോൾ നമുക്ക് രണ്ട് പാട്ട് പാടിത്തരാമല്ലോ അല്ലേ? തീർച്ചയായും.
പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീലക്കലികയിൽ ഏകദീപം നീ, പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ. അറിയാതുണർന്നു കതിരാർന്ന ശീലുകൾ, അറിയാതുണർന്നു കതിരാർന്ന ശീലുകൾ, കളമൈനകൾ രാപ്പന്തലിൽ പാടി ശുഭരാത്രി. ഏതോ കുഴലിൽ തെളിയും ശുഭഗതി പോലെ അറിയാ കനവിൻ മൂളങ്ങളിൽ അമൃതകണം വീണു. പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീലകലികയിൽ ഏകദീപം നീ, പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ.
അച്ഛനെ പാടുന്ന പാട്ടെന്ന് പറയുന്നത് എന്താ, ഓൾഡ് സോങ്?
അതെ, പഴയ
പഴയ പാട്ടാണ്. നമ്മൾ നല്ല സപ്പോർട്ടാണോ?
അതെ അതെ അതെ, എനിക്ക് ഭയങ്കര താല്പര്യം. പണ്ട് മുതലേ പാട്ടിനോട് ഭയങ്കര
ഇഷ്ടമാണ്.
ഒരു കലാകുടുംബമാണല്ലേ?
ഒരു കലാകുടുംബം തന്നെയാണ്.
ആ ആ ആ മധുരം ജീവാമൃതബിന്ദു, മധുരം ജീവാമൃതബിന്ദു, ഹൃദയം പാടും ലയസിന്ധു, മധുരം ജീവാമൃതബിന്ദു. സൗഗന്ധികങ്ങളെ ഉണരൂ വീണ്ടുമെൻ മുഖമാം രാത്രി, പാഴ്മണം പെയ്യുമീ ഏകാന്തയാമവീതിയിൽ.